Hi all, welcome to Manappuram Civil Service Academy. നമ്മുടെ UPSCയുടെ 2024 നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. 1056 ഒഴിവുകളാണ് നമുക്ക് ഈ പ്രാവശ്യം ഉള്ളത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 5/3/2024. അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്, അതുപോലെ തന്നെ നിങ്ങളുടെ Eligibility, അതുപോലെ തന്നെ റിസർവേഷൻ, അതുപോലെ തന്നെ ബാക്കി എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ നോട്ടിഫിക്കേഷനിൽ കൂടുതലായിട്ട് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുന്നതിനൊക്കെ മുമ്പ് ഈ തന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് വായിച്ച് നോക്കുക. ഫുള്ളി വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുക. അത് തന്നെയാണ് നമ്മുടെ നോട്ടിഫിക്കേഷനിൽ കൃത്യമായിട്ട് അവർ ആദ്യം പറഞ്ഞിരിക്കുന്നത്. അതായത് ഓൾ കാൻഡിഡേറ്റ്സ്, മെയിലോ ഫീമെയിലോ ട്രാൻസ്ജെൻഡറോ ആരോ ആയാലും ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുന്നതിന് മുമ്പ് ഈ പറയുന്ന UPSCയുടെ റൂളുകൾ കൃത്യമായി വായിച്ചു നോക്കുക. അത് പ്രകാരം മാത്രം അപ്ലൈ ചെയ്യുക. എന്തെങ്കിലും മിസ്റ്റേക്ക് വരുത്തി കഴിഞ്ഞാൽ അതിന് ഉത്തരവാദികൾ നമ്മൾ മാത്രമാണ്. അതാണ് UPSC നോട്ടിഫിക്കേഷനിൽ ആദ്യമേ തന്നെ കൊടുത്തിരിക്കുന്നത്. കൃത്യമായി നോട്ടിഫിക്കേഷൻസ് വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. പിന്നെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത്, അത് how to apply എന്നുള്ളതാണ് രണ്ടാമത് വരുന്നത്. നമ്മുടെ നേരത്തെ പറഞ്ഞിട്ടുള്ള വൺ ടൈം രജിസ്ട്രേഷൻ നമ്മൾ ചെയ്യണം. upsconline.nic.in എന്ന് പറയുന്ന വെബ്സൈറ്റിലാണ് നമ്മൾ നമ്മുടെ ആപ്ലിക്കേഷൻ ചെയ്യേണ്ടത്. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള സ്റ്റേജസിലേക്ക് കടക്കാം. Then one time registration എന്ന് പറയുന്നത് ഒരു വർഷത്തിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. ബട്ട് എന്താണ്, to be registered only once in life time. അതായത് നമ്മുടെ ലൈഫ് ടൈമിൽ ഒരിക്കൽ മാത്രമാണ് നമുക്ക് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം മാത്രമാണ് അതിൻ്റെ മിസ്റ്റേക്ക് നമുക്ക് തിരുത്താനായിട്ട് പറ്റുന്നത്. അതുകൊണ്ട് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വൺ ടൈം രജിസ്ട്രേഷൻ്റെ IDയും പാസ്വേഡും മറക്കാതെ അതൊരു എവിടെയെങ്കിലും എഴുതി വെക്കുകയോ അല്ലെങ്കിൽ അത് മറക്കാതെ തന്നെ ചെയ്യാവുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് സൂക്ഷിക്കേണ്ടതാണ്. അപ്പൊ നമ്മുടെ ആപ്ലിക്കേഷൻ ഡേറ്റ് എന്ന് പറയുന്നത് 14/2/24 മുതൽ 5/3/24 വരെ ആണെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞാൽ 6/4/24 മുതൽ 7 ദിവസത്തേക്ക് നമ്മുടെ ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് കറക്ഷൻ ചെയ്യാനായിട്ട് പറ്റും. ആ ഡേറ്റ് ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് 6/3/24 മുതൽ 12/3/24 വരെയാണ് നമ്മൾ കൊടുത്ത ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും മിസ്റ്റേക്ക്, ബൈ ചാൻസ് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനായിട്ടുള്ളത് ദിവസം എന്ന് പറയുന്നത് ഈ ദിവസമാണ്. ഇത് കഴിഞ്ഞ് വേറൊരു ദിവസവും നമുക്കിത് മിസ്റ്റേക്കുകളൊന്നും തിരുത്താനായിട്ട് പറ്റില്ല. അപ്പൊ ഈ ഡേറ്റ് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അതായത് നമ്മുടെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ടിംഗ് ഡേറ്റ് 14/2/24 മുതൽ നമുക്ക് 3/24 വരെയാണ് നമുക്ക് ആപ്ലിക്കേഷൻ. അതായത് 5/3/24 തീയതി 6 PM വൈകിട്ട് 6 മണി വരെയാണ് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ദിവസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പിറ്റേ ദിവസം 6/3/24 മുതൽ 12/3/24 വരെയാണ് നമുക്ക് എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ അത് തിരുത്താനായിട്ടുമുള്ള ദിവസം എന്ന് പറയുന്നത്. അപ്പൊ ഈ ദിവസങ്ങൾ കൃത്യമായിട്ട് ഓർത്തിരിക്കണം. അപ്ലൈ ചെയ്യുന്ന സമയത്ത് ബൈ ചാൻസ് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് ഈ ദിവസങ്ങൾ നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. ഈ 12/3/24 ശേഷമുള്ള ഒരു മിസ്റ്റേക്കുകൾ നമുക്ക് കറക്ഷൻ ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ ഈ ആപ്ലിക്കേഷനിൽ എപ്പോഴും ഒരു 3-4 പ്രാവശ്യം UPSC പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അതായത് candidate will not be allowed to withdraw their application. നമ്മൾ ഒരിക്കൽ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് ഒരിക്കലും വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കില്ല. UPSC എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കില്ല. ആ ഒരു കാര്യം എല്ലാ സ്റ്റേജിലും, അതായത് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഫുള്ളി വായിക്കുന്ന സമയത്ത് പല സ്ഥലങ്ങളിലും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ്. ഒരിക്കലും നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻ നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളത്. അടുത്ത് കൊടുത്തിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഫോട്ടോ ID കാർഡിനെ കുറിച്ചുള്ളതാണ്. അതായത് നമ്മുടെ ഫോട്ടോ ID card നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മുടെ ഫോട്ടോ ID card നമ്മൾ നമ്മുടെ സൈറ്റിൽ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ അപ്ലോഡ് ചെയ്യേണ്ടത് ഏതൊക്കെ ID കാർഡുകൾ നമുക്ക് അപ്ലോഡ് ചെയ്യാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നമുക്ക് Aadhaar card, voter ID, PAN card, passport, driving licence അല്ലെങ്കിൽ any other photo ID issued by state or central government. ഈ IDകൾ മാത്രമാണ് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ID card exam സെന്ററിൽ, അതായത് പ്രിലിംസിനായാലും മെയിൻസിന് ഇന്റർവ്യൂ സ്റ്റേജിലായാലും ആ ID കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ അവർക്ക് കാണിക്കേണ്ട ID എന്ന് പറയുന്നത് നമ്മൾ എക്സാം സമയത്ത് അപ്ലോഡ് ചെയ്യുന്ന ഈ ഫോട്ടോ ID കാർഡാണ്. അപ്പൊ ആ കാര്യം കൂടി കൃത്യമായിട്ട് ഓർത്തിരിക്കുക. UPSC exam ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്, അല്ലാതെ ഓഫ്ലൈനായിട്ട് ആപ്ലിക്കേഷൻ നമുക്ക് വരുന്നില്ല. UPSCയുടെ വെബ്സൈറ്റ് വഴി ഡയറക്റ്റ് ഓൺലൈൻ ആപ്ലിക്കേഷനാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോട്ടോ, അതുപോലെ തന്നെ സിഗ്നേച്ചർ, ഫോട്ടോ ID upload ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ പ്രാവശ്യത്തെ നോട്ടിഫിക്കേഷനിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടതിന് ചില മാനദണ്ഡങ്ങൾ എക്സ്ട്രാ വന്നിട്ടുണ്ട്. അതായത് ഫസ്റ്റ് തന്നെ കൊടുത്തിരിക്കുന്നത് പറയുന്നത് photograph uploaded by the candidate should not be more than 10 days old from the start of the online application process. നമ്മുടെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 14-ാം തീയതിയാണ്. അപ്പോൾ 14-ാം തീയതിക്ക് 10 ദിവസം മുൻപ്, അത്ര മുമ്പ് എടുത്തിട്ടുള്ള ഫോട്ടോ മാത്രമാണ് അപ്ലോഡ് ചെയ്യാനായിട്ട് പാടുള്ളത്. അതായത് 4/2/24 മുതൽ നമ്മുടെ 4/3/24 നമ്മുടെ ആപ്ലിക്കേഷൻ എൻഡ് ചെയ്യുന്ന ആ ഒരു ഡേറ്റ്, ഇതിനുള്ളിലുള്ള ഫോട്ടോ ആണ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്. Then അവിടെ ഈ ഒരു സാധനം, ഈ ഒരു ക്ലോസ് മുമ്പത്തെ ആപ്ലിക്കേഷനിലൊന്നും ഉണ്ടായിട്ടില്ല. അതായത് നമ്മുടെ ഫോട്ടോയുടെ ഒപ്പം നമ്മുടെ പേരും ഫോട്ടോ എടുത്ത ഡേറ്റും കൃത്യമായിട്ട് ആ ഫോട്ടോയിൽ ഉണ്ടാവണം. ഇങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻ മുൻ വർഷത്തെ എക്സാമുകളിൽ UPSC പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ വർഷത്തെ ഇൻസ്ട്രക്ഷൻ കൊടുത്തിരിക്കുന്നത് നമ്മൾ നെയിം ഓഫ് the candidate, അതുപോലെ തന്നെ ഏത് ഡേറ്റിലാണ് ഈ ഫോട്ടോഗ്രാഫ് എടുത്തിരിക്കുന്നത് എന്ന് നമ്മൾ അതിനകത്ത് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ കാൻഡിഡേറ്റിന്റെ ഫേസിന്റെ 3/4 ഈ പറയുന്ന ഫോട്ടോഗ്രാഫിൽ ഉണ്ടാവണം. ഫേസിന്റെ 3/4 ആ ഫോട്ടോഗ്രാഫിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഈ ഒരു ഇത് പറഞ്ഞിരിക്കുന്നത്. Then last പറഞ്ഞിരിക്കുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇന്റർവ്യൂവിന് അപ്പിയർ ചെയ്യുന്ന സമയത്ത് ഏത് ലുക്കിലാണോ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ ലുക്കിൽ തന്നെ ഫോട്ടോ എടുക്കണം. അതായത് ഒരാൺകുട്ടി താടി വെച്ചിട്ടാണ് നിങ്ങൾ ഇന്റർവ്യൂ അപ്പിയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ പ്രിലിംസിന് ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആ താടി വെച്ചിട്ടുള്ള ഫോട്ടോ തന്നെ അപ്ലോഡ് ചെയ്യണം. നിങ്ങൾ പ്രിലിംസിൽ ഏത് രൂപത്തിലാണ് ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നത് അതേ രൂപത്തിൽ തന്നെ വേണം പ്രിലിംസ്, മെയിൻസ്, ഇന്റർവ്യൂ ഈ മൂന്ന് സ്റ്റേജിലും ചെല്ലാനായിട്ട്. ആ ഫോട്ടോയും നിങ്ങളും തമ്മിൽ യാതൊരു വിധത്തിലുള്ള അന്തരങ്ങളും UPSC അനുവദിക്കുന്നതല്ല. അത് കൃത്യമായിട്ട് നമുക്ക് തന്നിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസിൽ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പോൾ ഏത് സെന്ററിലാണ് നിങ്ങൾ അപ്പിയർ ചെയ്യുന്നത് എന്ന് നമ്മൾ കൊടുക്കണം. അതായത് നമ്മുടെ പ്രിലിം സെന്റർ അതുപോലെ തന്നെ മെയിൻ സെന്റർ നമ്മൾ സെലക്ട് ചെയ്യണം. അപ്പൊ നമ്മൾ കേരളത്തിലാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ കേരളത്തിൽ 3 സെന്റേഴ്സ് ആണ് ഉള്ളത്. അതായത് ഒന്ന് നമ്മുടെ കൊച്ചി, മറ്റൊന്ന് കോഴിക്കോട്, then ഒരു സെന്റർ വരുന്നത് തിരുവനന്തപുരമാണ്. നമ്മുടെ പ്രിലിംസിന് നമുക്ക് 3 സെന്ററുകളാണ് ഉള്ളത്. ഈ മൂന്നിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ മെയിൻസ് നടക്കുന്ന സെന്ററുകളുടെ പേരും കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് തിരുവനന്തപുരത്ത് മാത്രമാണ് മെയിൻസ് എഴുതാനായിട്ടുള്ള ഫെസിലിറ്റി ഉള്ളത്. അപ്പൊ നമ്മുടെ ആപ്ലിക്കേഷനിൽ ഇതിൽ ഏത് സ്ഥലങ്ങളാണ് നിങ്ങൾക്ക് അപ്പിയർ ചെയ്യാൻ പറ്റുന്നതെങ്കിൽ അത് സെലക്ട് ചെയ്യാവുന്നത് ആണ്. അതുപോലെ തന്നെ അതിനുശേഷം അവർ കൃത്യമായി കൊടുത്തിട്ടുണ്ട്, അവർ സെന്റർ അലോട്ട് ചെയ്യുന്നത് ഫസ്റ്റ് അപ്ലൈ ഫസ്റ്റ് അലോട്ട് ബേസിസിലാണ്. അതായത് ഇപ്പോൾ എനിക്ക് കൊച്ചിയിലാണ് സെന്റർ അപ്ലൈ ചെയ്യാനായിട്ട് താല്പര്യമെങ്കിൽ ഞാൻ എത്രയും വേഗം അവിടെ അപ്ലൈ ചെയ്യേണ്ടതാണ്. അവിടെ ഞാനൊരു വൈകി അപ്ലൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അത് ഫില്ലായി കഴിഞ്ഞാൽ എൻ്റെ രണ്ടാമത്തെ ചോയ്സ് ഏതാണോ ആ സെന്ററാണ് എനിക്ക് കിട്ടാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ ആപ്ലിക്കേഷൻ 14-ാം തീയതി വന്നിരിക്കുകയാണ്. എത്രയും വേഗം അപ്ലൈ ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് വേണ്ട സെന്ററിൽ കിട്ടാനായിട്ടുള്ള ചാൻസ് തരുന്നത്. Then age limit ഉണ്ട്. നമുക്ക് അറിയാം, എക്സാമിന് അപ്ലൈ ചെയ്യുന്നെങ്കിൽ നമുക്ക് വേണ്ട മിനിമം ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 21 വയസ്സാണ് മിനിമം ഏജ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 32 വയസ്സാണ് നമ്മുടെ മാക്സിമം ഏജ് എന്ന് പറയുന്നത്. അവിടെ കുറച്ച് റിലാക്സേഷൻസ് ഒക്കെ വരുന്നുണ്ട്. അതായത് ഈ വർഷം എക്സാം നിങ്ങൾക്ക് എഴുതണമെങ്കിൽ ഓഗസ്റ്റ് 1-ാം തീയതി 2024 ഓഗസ്റ്റ് 1-ാം തീയതി 21 വയസ്സ് പൂർത്തിയാകുന്ന എല്ലാവർക്കും എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് എക്സാം ഡേറ്റ് ഓഗസ്റ്റ് 1, 2023 ജനിച്ചവരായിരിക്കണം. ഈ ഓഗസ്റ്റ് 1-ന് ശേഷം, അതായത് നിങ്ങൾ സെപ്റ്റംബർ 2023-ലാണ് ജനിച്ചതെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. 2 ഓഗസ്റ്റ് 2003-ലാണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. 1 ആഗസ്റ്റ് 2003 അതിന് മുൻപ് ജനിച്ചിട്ടുള്ള 2002 അങ്ങനെയുള്ള വർഷങ്ങളിൽ ജനിച്ചിട്ടുള്ളവർക്കും മാത്രമാണ് ഈ വർഷത്തെ എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ മാക്സിമം ഏജ് എന്ന് പറയുന്നത് 2 ഓഗസ്റ്റ് 1992 ജനിച്ച ആളുകൾ ആയിരിക്കണം. അതാണ് നമ്മുടെ മാക്സിമം ഏജ് എന്ന് പറയുന്നത്. Then കുറച്ച് റിലാക്സേഷൻസ് കൊടുത്തിട്ടുണ്ട്. അതായത് നിങ്ങൾ SC ST വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം 5 വർഷത്തെ ഏജ് റിലാക്സേഷൻ തരുന്നുണ്ട്. അതുപോലെ തന്നെ OBC category ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 3 വർഷത്തെ ഏജ് റിസർവേഷൻ തരുന്നുണ്ട്. അതുപോലെ തന്നെ PWD, മറ്റ് എക്സ് സർവീസ്മാൻ അങ്ങനെയുള്ള ആളുകൾക്കാണെങ്കിൽ അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ഏജ് റിലാക്സേഷൻസ് തരുന്നുണ്ട്. അത് നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. അപ്പൊ പറഞ്ഞു, അതായത് ഓഗസ്റ്റ് 1 2003, അതായത് നിങ്ങൾക്ക് 21 വയസ്സായിട്ടില്ല. ഈ ഓഗസ്റ്റ് 1-ാം തീയതിക്ക് 21 വയസ്സാവുമെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുമെന്ന് പറഞ്ഞു. അത് നിങ്ങളുടെ ഏജ് അത് തെളിയിക്കാനായിട്ട് നിങ്ങൾക്ക് കൊടുക്കാവുന്ന സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ് ആണ്. അതായത് SSLC certificate ആണ് നമ്മളിവിടെ അപ്ലോഡ് ചെയ്യേണ്ടത്. അതായത് SLC സർട്ടിഫിക്കറ്റിന്റെ നമ്പർ നമ്മൾ അതിനകത്ത് അപ്ലോഡ് ചെയ്യണം. ഈ ഒരു സർട്ടിഫിക്കറ്റ് ആണ് നമ്മുടെ UPSC പ്രൂഫായിട്ട് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ ഒരു സർട്ടിഫിക്കറ്റ് മാത്രമാണ്. ബാക്കി സർട്ടിഫിക്കറ്റുകളൊന്നും തന്നെ UPSC അനുവദിക്കുന്നതല്ല. നിങ്ങളുടെ മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ or secondary school leaving certificate in certificate recognized by Indian University as equivalent to matriculation or in extract from the register of matriculate maintaining by the university. ഈ ഒരു സർട്ടിഫിക്കറ്റ് മാത്രമാണ് നിങ്ങളുടെ ഏജ് പ്രൂഫ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹോറോസ്കോപ്പോ അഫിഡവിറ്റ്സോ birth extract from municipal corporation, service records ഇതൊന്നും അക്സെപ്റ്റബിൾ അല്ല. നിങ്ങൾ 2003 ഓഗസ്റ്റ് 1-ന് മുമ്പ് ജനിച്ചവരാണെന്നുള്ള പ്രൂഫ് എന്ന് പറയുന്നത് നിങ്ങളുടെ മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ് മാത്രമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മിനിമം എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഒരു ഡിഗ്രിയാണ്. Candidate must hold a graduate degree of any university incorporated by Act of Center or State Legislature in India or other educational institution established by Act of Parliament or declared to be deemed as a university under Section 3 of the University Grants Commission Act 1956 possess an equivalent qualification. Indian യൂണിവേഴ്സിറ്റികളിൽ നിന്നോ അല്ലെങ്കിൽ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്നോ അപ്രൂവ് ചെയ്തിട്ടുള്ള ഡിഗ്രി സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ പാർലമെന്റ് ആക്ട് പ്രകാരം UGC act 1956 പ്രകാരം ഉള്ള യൂണിവേഴ്സിറ്റികളിലെയും അതിൻ്റെ താഴെ വരുന്ന കോളേജുകളുടെയും സർട്ടിഫിക്കറ്റുകൾ മാത്രമാണ് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ആയിട്ട് UPSC അനുവദിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളൊരു ഡിഗ്രി ഫൈനൽ ഇയർ സ്റ്റുഡൻ്റ് ആണ്, നിങ്ങളിപ്പോൾ എക്സാം എഴുതി കഴിഞ്ഞു, റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതായത് നേരത്തെ പറഞ്ഞ ഓഗസ്റ്റ് 2024 ആ ഒരു ടൈമിലേക്ക് നിങ്ങളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയാലും മതി. നിങ്ങളുടെ റിസൾട്ട് വെയിറ്റിംഗ് ആയിട്ടുള്ള ഒരാൾക്കും ഈ ഒരു പ്രിലിംസിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. Then UPSC എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ട് നമ്പർ ഓഫ് അറ്റംപ്റ്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊരു ജനറൽ കാറ്റഗറിയിൽ പെടുന്ന ആളാണെന്നെങ്കിൽ നിങ്ങൾക്കുള്ള അറ്റംപ്റ്റ് എന്ന് പറയുന്നത് 6 ആണ്. ഒരു SC ST category ആണെങ്കിൽ അൺലിമിറ്റഡ്, അതായത് നിങ്ങളുടെ 32 + 5 37 വയസ്സ് വരെ അൺലിമിറ്റഡ് ചാൻസ് ഒരു SC ST കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാണെങ്കിൽ ഉണ്ട്. അതുപോലെ തന്നെ OBC category ആണെങ്കിൽ 32 + 3 നമ്മുടെ 35 വയസ്സ് വരെ 9 അറ്റംപ്റ്റ്, 21 വയസ്സ് മുതൽ 35 വയസ്സ് വരെ 9 അറ്റംപ്റ്റ് ആണ് ഒരു OBC കാറ്റഗറിക്ക് ഉള്ളത്. അതുപോലെ തന്നെ നിങ്ങളൊരു ജനറൽ EWS OBC പെട്ട ആളാണ്, ബട്ട് PWD category ആണെങ്കിൽ നിങ്ങൾക്കും 9 അറ്റംപ്റ്റ് ഉണ്ട്. ബട്ട് SC ST ആണെങ്കിൽ അവിടെ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ടുള്ള അറ്റംപ്റ്റുകളാണ് ഉള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ഒരിക്കൽ പ്രിലിംസ് എക്സാമിന് അപ്പിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഒരു ചാൻസ് ആയിട്ട് കണക്കാക്കും. അത് കൃത്യമായി നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് an attempt at a preliminary examination shall be deemed to be an attempt at the civil service examination. നിങ്ങൾ പ്രിലിമിനറി എക്സാമിന്റെ ഒരു പേപ്പർ മാത്രമേ അറ്റൻഡ് ചെയ്തുള്ളൂ എങ്കിലും അത് നിങ്ങളുടെ അറ്റംപ്റ്റ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്തു ഡിസ്ക്വാളിഫൈഡ് ആയി എന്നുണ്ടെങ്കിൽ പോലും ആ എക്സാം ഒരു ചാൻസ് ആയിട്ട് തന്നെ കണക്കാക്കും. നിങ്ങൾ അപ്ലിക്കേഷൻ ചെയ്തു എന്നുള്ളതിൽ കുഴപ്പമില്ല, നിങ്ങൾ എക്സാമിന് അപ്പിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഒരു ചാൻസ് ആണ്. അതുപോലെ തന്നെ എക്സാമിന് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ഫീ ഉണ്ട്. നിങ്ങളൊരു ഫീമെയിൽ SC ST അതുപോലെ തന്നെ PWD കാറ്റഗറിയിൽപ്പെട്ട ആളാണെങ്കിൽ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. അതുപോലെ തന്നെ ജനറൽ കാറ്റഗറി OBC കാറ്റഗറിയിൽ പെടുന്ന ഒരു മെയിൽ കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ 100 റുപ്പീസിന്റെ പൈസ നിങ്ങൾ ഫീ ആയിട്ട് അപ്ലൈ ചെയ്യേണ്ടതായിട്ട്. ആപ്ലിക്കേഷൻ ഫീ എന്ന് പറയുന്നത് 100 റുപ്പീസ് ആണ്. അത് അടയ്ക്കണം. അതുകൂടി അടച്ചാൽ മാത്രമാണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫില്ലാവുകയുള്ളൂ. അത് നമ്മുടെ 5-ാം തീയതിക്ക് മുമ്പ് ഒരു 4-ാം തീയതിക്കുള്ളിൽ ആ ഒരു ഫീ കറക്റ്റ് അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുന്ന സമയത്ത് വേറൊരു കാര്യം, അതായത് നമ്മൾ പറഞ്ഞു സെന്റർ നമ്മൾ സെലക്ട് ചെയ്യണം. പ്രിലിംസിന്റെ സെന്റർ അതുപോലെ തന്നെ മെയിൻസിന്റെ സെന്ററും നമ്മൾ ഈ പറയുന്ന എക്സാമിൽ സെലക്ട് ചെയ്യണം. പിന്നെ വരുന്നത് നമ്മുടെ ലാംഗ്വേജ് ആണ്. അതായത് നമ്മുടെ പ്രിലിംസിൽ വരുന്നില്ല, മെയിൻസിൽ വരുമ്പോൾ നമ്മൾ ഏതൊക്കെ ലാംഗ്വേജിൽ, ഏത് ലാംഗ്വേജിലാണ് നിങ്ങൾ എക്സാം എഴുതാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമ്മളവിടെ സെലക്ട് ചെയ്യണം. ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ 22 ഇന്ത്യൻ ലാംഗ്വേജസ് ഒഫീഷ്യൽ ലാംഗ്വേജസിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ആ ഒരു ലാംഗ്വേജിൽ നിങ്ങൾക്ക് മെയിൻസ് എഴുതാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഓപ്ഷണൽ സബ്ജക്റ്റ് ഏതാണ്, ഇനി ഫോറസ്റ്റ് സർവീസിനായാൽ പോലും നിങ്ങളുടെ ഓപ്ഷണൽ നിങ്ങൾ ചൂസ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ക്വാളിഫയിങ് പേപ്പേഴ്സ് ആയിട്ടുള്ള ഇംഗ്ലീഷ് അതുപോലെ തന്നെ ഇന്ത്യൻ ഏതെങ്കിലും ഒരു ലാംഗ്വേജ് അതുകൂടി ഈ പറയുന്ന ആപ്ലിക്കേഷൻ പ്രോസസ്സിന്റെ ടൈമിൽ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. Then നിങ്ങളൊരു റിസർവേഷൻ കാറ്റഗറിയിൽ പെടുന്ന ആളാണെങ്കിൽ അവർക്കുള്ള റിസർവേഷൻ ക്രൈറ്റീരിയാസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യമേ തന്നെ കൊടുത്തിരിക്കുന്നത്, അതായത് നിങ്ങളൊരു OBC non creamy layer വിഭാഗത്തിൽപ്പെട്ട ആളാണ്, ആ ഒരു റിസർവേഷനാണ് വേണമെങ്കിൽ നിങ്ങൾ OBC non creamy layer സർട്ടിഫിക്കറ്റിന്റെ നമ്പറും ഇഷ്യൂയിങ് അതോറിറ്റി അതുപോലെ തന്നെ ഡേറ്റും നമ്മൾ ആ ഒരു ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ വേണ്ട സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഫിനാൻഷ്യൽ ഇയർ 2020-21, 21-22, 22-23 ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഉൾക്കൊള്ളുന്ന സർട്ടിഫിക്കറ്റ്, അതായത് 1/4/2023 ശേഷം ഉള്ളത്, ഫിനാൻഷ്യൽ ഇയർ 2022-23 കംപ്ലീറ്റ് ആയതിനു ശേഷമുള്ള 1/4/23 ശേഷമുള്ള സർട്ടിഫിക്കറ്റും നമ്മുടെ ലാസ്റ്റ് ആപ്ലിക്കേഷൻ ഡേറ്റ് ആയിട്ടുള്ള 5 മാർച്ച് 2024 മുമ്പുള്ള സർട്ടിഫിക്കറ്റുമാണ് ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അതായത് 1/4/23 മുതൽ 4/3/24 ഈ ഒരു ഡേറ്റ് ഗ്യാപ്പിന് ഇടയിലുള്ള സർട്ടിഫിക്കറ്റിന്റെ നമ്പറും കാര്യങ്ങളുമാണ് OBC റിസർവേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ഫില്ല് ചെയ്യേണ്ടത്. Then നിങ്ങളൊരു എക്കണോമിക്കലി വീക്കർ സെക്ഷൻ, അതായത് EWS കാറ്റഗറിയിൽ പെടുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ ഇയർ 2022-23 നേരത്തെ പറഞ്ഞ പോലെ തന്നെ 1/4/23 ശേഷമുള്ള ഫിനാൻഷ്യൽ ഇയറിലുള്ള സർട്ടിഫിക്കറ്റ് ആണ്. അതുപോലെ തന്നെ SC ST കാറ്റഗറിയിൽ പെടുന്ന ആളുകളാണെങ്കിൽ പോലും അവരും കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റിന്റെ നമ്പറും കാര്യങ്ങളും ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പോൾ കൊടുക്കണം.
ആദ്യമേ പറഞ്ഞു, ആപ്ലിക്കേഷൻ നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കില്ല. അതിവിടെ വീണ്ടും വീണ്ടും പറഞ്ഞിട്ടുണ്ട്. അതായത് withdrawal of the application, the candidates will not be allowed to withdraw their applications after submission of the same. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഒന്നോ രണ്ടോ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. പക്ഷേ ആ ചെയ്യുന്ന സമയത്ത് UPSC ഏതാണ് സെലക്ട് ചെയ്യുക എന്ന് പറയാനായിട്ട് പറ്റില്ല. അപ്പൊ കൃത്യമായിട്ട് എല്ലാം അപ്ലോഡ് ചെയ്തിട്ട് ഒറ്റ ആപ്ലിക്കേഷൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പൊ നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നു. എന്തൊക്കെയാണ് നോട്ടിഫിക്കേഷനിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഒക്കെ കണ്ട് കൃത്യമായി നോട്ടിഫിക്കേഷൻസ് വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. തെറ്റുകളൊന്നും വരുത്താതിരിക്കുക. തെറ്റ് വരുത്തി കഴിഞ്ഞാൽ നമുക്ക് തിരുത്താനായിട്ടുള്ള ഡേറ്റ് ഉണ്ട്. ആ ഒരു ഡേറ്റിൽ തന്നെ അത് കംപ്ലീറ്റ് ആക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഓക്കെ, thank you.